Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സിപിഎമ്മിനെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. നിയമസഭയിലായിരുന്നു പരിഹാസം നിറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയുടെ കടുത്ത വിമർശനം. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന എൽഡിഎഫ് പരസ്യം അറം പറ്റിയെന്ന പരിഹാസവുമായാണ് കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തിയത്. ഇന്ത്യയുണ്ട്, പക്ഷേ ഇടതില്ല എന്ന അവസ്ഥയാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായതെന്ന് അദ്ദേഹം ആക്ഷേപിച്ചു.
സർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എൽഡിഎഫിന്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഇടത് ഇല്ല എങ്കിൽ ഇന്ത്യ ഇല്ല എന്ന്. അത് അറമ്പറ്റി, പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യ, അതായത് ഇന്ത്യ മുന്നണി അവിടെ നല്ലോണുണ്ട്, പക്ഷേ ഇടതില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. സാർ, ഇന്ത്യ മുന്നണി അവിടെ ഉണ്ട് എന്നല്ല, കോൺഗ്രസ് വന്നു. പരസ്യത്തിലെ അടുത്ത വാചകം അത് പൊന്നാനിക്കൊക്കെ ഉദ്ദേശിച്ച് അഡ്വർടൈസ് ചെയ്തതാണ്. അതിലുണ്ടായിരുന്നത് ഇടതില്ല എങ്കിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരായി മാറുന്നതാണ്. ഇടതില്ല, പക്ഷേ കോൺഗ്രസ് 100 തേച്ചപ്പോൾ ആർക്കും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയോ പിന്നോക്കക്കാരെ ആരെയും ഇനി രണ്ടാം ക്ലാസ് ആക്കാൻ പറ്റൂല എന്ന് ഉറപ്പുവരുത്തിയതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരായി നടത്തിയ പൊന്നാനി തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മുദ്രാവാക്യം ലീഗില്ലാത്ത പാർലമെന്റ് എന്നായിരുന്നു. ഇപ്പോൾ സത്യത്തിൽ കേരളത്തിന് സിപിഎമ്മിനേക്കാൾ സിപിഐ ഇല്ല, സിപിഎമ്മിനേക്കാൾ ഉള്ളത് ഞങ്ങളാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതൊക്കെ ഓരോ ചരിത്ര കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഇവിടെ പരാമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ഈ നിലയിൽ പോവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം വരും. ഇവിടെ ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു തൃശ്ശൂരിലെ ജയത്തെക്കുറിച്ചൊക്കെ. അവിടെ ഞാൻ പറയട്ടെ, അവിടെയും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഹരിപ്പാടിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഞങ്ങൾ മത്സരിക്കുന്ന ഗുരുവായൂരിൽ മാത്രമാണ് അവിടെ നിങ്ങളുടെ 6 സീറ്റ് 7-ൽ 6 പോയി. രണ്ടെണ്ണത്തിലോ മൂന്നെണ്ണത്തിലോ മൂന്നാം സ്ഥാനത്തായി. മിനിസ്റ്ററുടെ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായി ഇരിങ്ങാലക്കുട. അങ്ങനെയൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ മത്സരിക്കുന്ന ഗുരുവായൂരിൽ അവിടെ മുരളീധരൻ തന്നെയാണ് ലീഡ് ചെയ്തത്. അദ്ദേഹം അത് എടുത്തു പറയുക. അപ്പോൾ ശോഷണം എവിടുന്നാണ് എങ്ങനെയാണ് എന്ന് പരിശോധിക്കാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. വർത്തമാനം പറഞ്ഞു പോയിട്ട് കാര്യമൊന്നുമില്ല. കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നു ഇന്ത്യയിൽ, പക്ഷെ നിങ്ങൾ ഇടതുപക്ഷം ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല. അതാണ് വസ്തുത. ബംഗാളിൽ തിരിച്ചു വന്നിട്ടില്ല, ത്രിപുരയിൽ തിരിച്ചു വന്നിട്ടില്ല. ഇവിടെയും വോട്ടുകൾ വൻതോതിൽ BJPക്ക് പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സമയമായി എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സർ, അതുപോലെ തന്നെ ഇവിടെ ഗവൺമെന്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ 2 മിനിറ്റ് എടുക്കുള്ളൂ. ഗവൺമെന്റിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ധനാഭ്യർത്ഥനയെ കുറിച്ച് ഞാൻ ആലങ്കാരികമായി പറഞ്ഞാണ് ധനം അഭ്യർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്. സർ, ഇവിടെ എത്രയോ കാര്യങ്ങൾ കേരളത്തിൻ്റെ നല്ല മോഡലായി ലോകം മുഴുവൻ നമ്മളൊക്കെ പറഞ്ഞ് നടന്നതാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം. ഗോവിന്ദ മാഷ് ഇന്ന് ഇപ്പോഴും അതിൽ അഭിമാനം കൊണ്ടു, നമുക്കതിൽ അഭിമാനമുണ്ട്. പക്ഷേ കേരളത്തിലേത് ഒരു നല്ല കേരള മോഡലും വേൾഡ് മോഡലും ആയിരുന്നു എന്ന് പറയേണ്ട സ്ഥിതി നമ്മൾ ഉണ്ടാക്കരുത് എന്നേ എനിക്ക് പറയാം. കേരളം നല്ല മോഡലൊക്കെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ സർക്കാർ കടമെടുത്ത് കഴിയുകയാണ്. അതുപോലെ തന്നെ ആസ്പത്രികളുടെ സ്ഥിതി ശോചനീയമാണ്. റോഡുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ച് പൊട്ടിപ്പൊളഞ്ഞ് പൊളിഞ്ഞ് കിടപ്പാണ്.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.